നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ, ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ, അതിന്റെ 104-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്കന്ദഷഷ്ടിയുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് പങ്കുവച്ചത്. അപ്പോൾ അതിനു മുൻപ് നമ്മൾ ദശോപനിഷത്ത്, ആ ദശോപനിഷത്തിലെ 3 ഉപനിഷത്തുകൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഈശാവാസ്യം, കേനോപനിഷത്ത്, കഠോപനിഷത്ത്. അപ്പം ഇതിൽ നാലാമത്തെ ഉപനിഷത്തായിട്ടുള്ള പ്രശ്നോപനിഷത്ത് ഇന്ന് ആരംഭിക്കുകയാണ്. ഈ പ്രശ്നോപനിഷത്ത് എന്ന് പറയുന്നത് അഥർവ വേദത്തിന്റെ ശാഖയിൽപ്പെട്ട ഉപനിഷത്താണ്. നമുക്കറിയാം, 4 വേദങ്ങൾ, ഋക്ക്, യജുസ്, സാമം, അഥർവം, 4 വേദങ്ങളുമായി ബന്ധപ്പെട്ട ഉപനിഷത്തുക്കളുമുണ്ട്. അതിലെ പ്രശ്നോപനിഷത്ത് എന്ന് പറയുന്നത് അഥർവവേദീയ ശാഖയിൽപ്പെട്ടതാണ്. അവിടെ പ്രശ്നങ്ങളുടെ ഉപനിഷത്താണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവിടെ ചോദ്യമെന്നാണ് അർത്ഥം. ഇപ്പോൾ ചോദ്യം ചോദിക്കുക, അതിനുള്ള ഉത്തരം. അപ്പോൾ ഋഷിമാരോടുള്ള ചോദ്യങ്ങളും ഋഷിവര്യന്മാർ നൽകുന്ന മറുപടിയുമാണ്. അത്തരത്തിലുള്ള ഒരു കഥാരൂപത്തിലാണ് ഈ ഉപനിഷത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. ചോദ്യോത്തര രീതിയിലാണ്. നമ്മുടെ പുരാണങ്ങളും ഉപനിഷത്തുകളും എല്ലാം തന്നെ ചോദ്യോത്തര രീതിയിലാണെങ്കിൽ തന്നെയും ഇവിടെ വിശിഷ്യ ഒരു പ്രത്യേകമായ സാഹചര്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശിഷ്യന്മാർ ചോദ്യം ചോദിക്കുകയും അതിനുള്ള മറുപടിയുമാണ് ഈ ഉപനിഷത്തിന് ആധാരമെന്ന് പറയുന്നത്. 6 പ്രശ്നങ്ങളാണ് പ്രശ്നോപനിഷത്തിലുള്ളത്, 6 ചോദ്യങ്ങളാണുള്ളത്. പിപ്പിലാദൻ എന്ന ബ്രഹ്മജ്ഞാനിയുടെ അല്ലെങ്കിൽ മഹർഷിയുടെ അടുത്ത് 6 ശിഷ്യന്മാർ എത്തി 6 ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള അല്ലെങ്കിൽ 6 ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് പ്രശ്നോപനിഷത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഭരദ്വാജ മുനിയുടെ പുത്രനായ സുകേശൻ, ശിഖിയുടെ പുത്രനായിട്ടുള്ള സത്യകാമൻ, ഗർഗ മുനിയുടെ വംശജനായിട്ടുള്ള സൂര്യപുത്രൻ, അശ്വലപുത്രനായ കൗസല്യൻ, വിദർഭദേശക്കാരനായ ഭാർഗവൻ, കൃത്യന്റെ പുത്രനായ കബന്ധി. ഈ 6 പേര് ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നതിന് വേണ്ടി പിപ്പിലാദ മഹർഷിയുടെ അടുക്കലെത്തി ചോദ്യങ്ങൾ ചോദിക്കുന്നതും മഹർഷി അവയ്ക്ക് നൽകുന്ന ഉത്തരങ്ങളും ആണ് 6 പ്രശ്നങ്ങളായിട്ട് ഈ ഉപനിഷത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ബ്രഹ്മവിദ്യാ തൽപരരായിട്ടുള്ള ഈ 6 ശിഷ്യന്മാർ ബ്രഹ്മജ്ഞാനം നേടുന്നതിന് വേണ്ടിയിട്ട് ഗുരുവിനെ കാണാനായിട്ട്, അതായത് പിപ്പിലാദ മഹർഷിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ഗുരുക്കന്മാരുടെയൊക്കെ അടുത്ത് പോകുമ്പോൾ വെറും കൈയോടുകൂടി, അതായത് റിക്തഹസ്തന്മാരായി പോകരുത് എന്നാണ് പറയുന്നത്. ഗുരുക്കന്മാരെ കാണാൻ പോകുമ്പോൾ, ഈശ്വരനെ കാണാൻ പോകുമ്പോൾ, അതായത് ക്ഷേത്രാദി ദർശനങ്ങൾ നടത്തുന്ന സമയത്ത്, അതുപോലെ കൊച്ചു കുട്ടികളെ കാണാൻ പോകുന്ന സമയത്ത്, രാജാക്കന്മാരെ കാണാൻ പോകുന്ന സമയത്ത്, ഇത്തരം സന്ദർഭങ്ങളിലൊന്നും തന്നെ വെറും കൈയോടുകൂടി പോകരുത് എന്നാണ് ആപ്തവാക്യം. അപ്പോൾ ഇവിടെ ഋഷിവര്യനായിട്ടുള്ള ആചാര്യനെ കാണുമ്പോൾ ആ ഋഷിവര്യന് പ്രയോജനവത്തായിട്ടുള്ള ചമതയുമായിട്ടാണ്, അതായത് ഹോമാദികൾക്ക് ആവശ്യമായിട്ടുള്ള ചമതക്കെട്ടും തലയിൽ വെച്ചുകൊണ്ടാണ് ഈ ശിഷ്യന്മാർ പിപ്പിലാദ മഹർഷിയുടെ അടുത്തെത്തുന്നത്. അപ്പം അങ്ങനെ മഹർഷിയുടെ അടുത്തായിട്ട് എത്തുന്നു. അങ്ങനെ മഹർഷിയോട് ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു, അതായത് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഋഷിയോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഋഷി പറയുന്നു, ബ്രഹ്മവിദ്യയിൽ എത്ര തന്നെ താല്പര്യമുള്ള ആളാണെങ്കിൽ തന്നെയും ബ്രഹ്മചര്യത്തിലൂടെ ശ്രദ്ധയോടുകൂടി ഒരു വർഷമെങ്കിലും തപസ് അനുഷ്ഠിച്ചാൽ മാത്രമേ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കുമെന്ന് മഹർഷി ശിഷ്യന്മാരെ അറിയിക്കുന്നു. അങ്ങനെ ശിഷ്യന്മാർ തപസ് ചെയ്യാനായിട്ട് പോകുന്നു. ഒരു വർഷത്തെ തപസ് അനുഷ്ഠിച്ച ശേഷം തിരികെ എത്തിയ ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്ക് പിപ്പിലാദ മഹർഷി വളരെ ശാന്തനായിട്ട് മറുപടി പറയുന്നു. ഇതാണ് ഈ ഒരു ഉപനിഷത്തിന്റെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത്.
ഇവിടെ ഒരു വർഷത്തെ തപസ് അനുഷ്ഠിച്ച് വരാനുള്ള കാരണമായിട്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വർഷത്തെ തപസ്സനുഷ്ഠിക്കാൻ പറഞ്ഞത്? അപ്പം ആത്മജ്ഞാനം നേടണമെങ്കിൽ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധി വരുത്തണം. അങ്ങനെ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധി വരുത്തുവാൻ ആണ് ഇന്ദ്രിയ നിഗ്രഹത്തോടു കൂടിയുള്ള തപസ്സും ബ്രഹ്മചര്യവും അനുഷ്ഠിക്കാൻ അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ശാരീരികവും മാനസികവും അതുപോലെ തന്നെ വാചികവുമായ സംയമത്തോടു കൂടിയുള്ള ജീവിതമാണ് തപസ്. അത് ആത്മജ്ഞാനം നേടാനുള്ള ഒരു ശാരീരികാവസ്ഥയും മാനസികാവസ്ഥയും ഉണ്ടാക്കുകയാണ് ഋഷി ഈ ഒരു പറച്ചിലൂടെ ചെയ്തത്. അപ്പോൾ ഒരു കൊല്ലം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് തപസ്സനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു കൊല്ലക്കാലം മനസ്സിനെ ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടി ഏകാഗ്രമാക്കി ആ അറിവിനെ നിക്ഷേപിച്ച് അതിനെ സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുകയായിരുന്നു ഋഷി അതിലൂടെ ചെയ്തത്. അപ്പം ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റിയ ഒന്നല്ല. ആ അറിവ് കേൾക്കുക എന്നുള്ളതല്ല അതിന്റെ ആത്യന്തിക ലക്ഷ്യം. ആ അറിവിലിരിക്കുക, ആ അറിവിനെ അനുഭവതലത്തിലെത്തിക്കുക. അപ്പം കേവലം കാര്യം പറയുന്നു കേൾക്കുന്നു എന്ന തലമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ബ്രഹ്മജ്ഞാന തലത്തിലിരിക്കുക എന്നുള്ള ആ തലത്തിലേക്ക് ശിഷ്യന്മാരെ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഈ തപസ്സനുഷ്ഠിക്കൽ എന്ന പറച്ചിലൂടെ ഋഷി ഉദ്ദേശിച്ചത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യമെന്ന് പറയുന്നത്. മറ്റ് വിഷയങ്ങളെക്കുറിച്ച്, ലൗകികമായ ഭൗതികമായ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ അടർത്തി മാറ്റി ഏകാഗ്രമാക്കുക, മനസ്സിനെ തനിക്കറിയേണ്ട വിഷയത്തിലേക്ക് ഏകാഗ്രത ഉണ്ടാക്കുക, ഏകാഗ്രപ്പെടുത്തുക എന്നുള്ളതാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഗുരുശാസ്ത്രവാക്യങ്ങളിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാത്തവർ ഗുരുവിനെ സമീപിക്കുന്നത് കൊണ്ട് സാമാന്യേന ഗുണമുണ്ടാകാറില്ല.
അപ്പോൾ ഗുരുവിന്റെ വാക്കിനെ അനുഷ്ഠിക്കാൻ ഇവർ പ്രാപ്തരാണോ എന്നുള്ള ഒരു പരീക്ഷണം കൂടി ഒരുപക്ഷെ ഇവിടെ പിപ്പിലാദ മുനി ഉദ്ദേശിച്ചിട്ടുണ്ടാകണം. അതോ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു തോന്നലാണോ ബ്രഹ്മജ്ഞാനം നേടണമെന്ന്? അതിയായ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഗുരുവിന്റെ വാക്കുകളനുസരിച്ചുകൊണ്ട് ഒരു കൊല്ലം ബ്രഹ്മചര്യം അനുഷ്ഠിക്കും, തപസ് ചെയ്യും. അങ്ങനെ ഒരു പരീക്ഷണം, കാരണം വിദ്യാർപ്പണം പാത്രമറിഞ്ഞ് വേണമെന്ന് പറയാറുണ്ട്. അപ്പം അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് ഇവരുടെ അറിവിനെ നേടാനുള്ള ആഗ്രഹത്തെ, ജിജ്ഞാസയെ, ആ ജിജ്ഞാസയുടെ സത്യാവസ്ഥയെ ഉറപ്പിക്കാൻ വേണ്ടി ആയിരിക്കണം ഒരുപക്ഷെ ഗുരു ഇങ്ങനെ പറഞ്ഞത്. ഏതായാലും ഈ ആറുപേരും വളരെ ജിജ്ഞാസുക്കളായിരുന്നു, യഥാർത്ഥ ജ്ഞാനം അന്വേഷിച്ച ആളുകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് അവർ ഒരു കൊല്ലം തപസ്സനുഷ്ഠിക്കാൻ തയ്യാറായി. ഇവിടെ മറ്റൊന്നും കൂടി പിപ്പിലാദ മുനി പറയുന്നുണ്ട്. ഒരു കൊല്ലം തപസ്സനുഷ്ഠിച്ച് വന്ന ശേഷം നിങ്ങൾക്ക് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാം. എനിക്കറിയാവുന്ന മറുപടിയാണെങ്കിൽ, അറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നും പറയുന്നുണ്ട്. ഇവിടെ ഈ ഗുരു പറയുന്ന വാക്കിലൂടെ എനിക്കറിയാവുന്ന അതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉപദേശിക്കാം എന്ന് പറയുന്ന വാക്കുകളിലൂടെ ഗുരുവിന്റെ എളിമ, അതുവഴി ഉണ്ടാകുന്ന ഗുരുവിന്റെ ഗുരുത്വം അല്ലെങ്കിൽ മഹത്വമാണ് ഇവിടെ വെളിവാകുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാമെന്നല്ല പറയുന്നത്. എല്ലാം പറയാൻ കഴിവുണ്ടായിരുന്നിട്ട് കൂടി പിപ്പിലാദമുനി പറയുന്നത് എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഒരു ഗുരുവിനുണ്ടാകേണ്ട എളിമയുടെ എല്ലാ ലക്ഷണവും കൂടി ഈ പിപ്പിലാദ മുനിയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അവിടെയാണ് ഋഷിയുടെ ഋഷിത്വം എന്ന് പറയുന്നത്. മാത്രമല്ല, ഗുരുവെന്ന് പറയുമ്പോൾ അഹങ്കാരലേശമില്ലാത്ത വ്യക്തിത്വത്തിനുടമയായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പിപ്പിലാദ മുനിക്ക് ഇങ്ങനെ പറയാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരു കൊല്ലം തപസ്സനുഷ്ഠിച്ചിട്ട് വരൂ, നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ഞാൻ മറുപടി നൽകാം എന്നായിരുന്നു പറയേണ്ടത്. മാത്രമല്ല, ഇവിടെ ഒരു അറിവും അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയും അറിവ് പൂർണ്ണമല്ല എന്ന ബോധവും കൂടി ഋഷിവര്യനുണ്ട്. തന്റെ അറിവും പൂർണ്ണമല്ല, അറിവിൽ പൂർണ്ണത നേടിയിട്ടുള്ള ആളുകൾ ഇല്ല തന്നെ. എല്ലാം അറിയുന്നത് സാക്ഷാൽ സർവേശ്വരന് മാത്രം. അപ്പം ആ പരിമിതിയും കൂടി മനസ്സിലാക്കുന്ന ഗുരുത്വമുള്ള ഗുരുവാണ്, വലിപ്പമുള്ള ഗുരുവാണ് പിപ്പിലാദ മഹർഷി എന്ന് പറയുന്നത്.
ഏതായാലും ഒരു കൊല്ലം തപസ്സനുഷ്ഠിച്ച് വന്ന 6 ശിഷ്യന്മാരും ഓരോ ചോദ്യം ചോദിക്കുന്നു. 6 പ്രശ്നങ്ങളാണ് ഈ പ്രശ്നോപനിഷത്തിൽ ഉള്ളത്. അങ്ങനെ ഒന്നാമത്തെ ചോദ്യം കബന്ധി എന്ന ശിഷ്യനാണ് ചോദിക്കുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ കബന്ധി എന്ന ശിഷ്യന്റെ ഒന്നാമത്തെ ചോദ്യത്തിലൂടെ ആണ് പ്രശ്നോപനിഷത്ത് ആരംഭിക്കുന്നത്. പ്രശ്നോപനിഷത്തിനെ പറ്റി ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. ഒന്നാം ചോദ്യവും അതിനുള്ള മറുപടിയും നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. എല്ലാവർക്കും എന്റെ വിനീതമായ പ്രണാമം. ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.